എവിടെയാണെന്നറിയോ ഒരു സ്ത്രീയുടെ വിജയം? എന്റെ സഹോദരിമാർ ശരിക്കും കേൾക്കണം. ഒരു സ്ത്രീയുടെ വിജയം എവിടെയാണെന്നറിയോ? അവളുടെ ഭർത്താവ് ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിൽ പെടുമ്പോ, അവളുടെ ഭർത്താവ് ജീവിതത്തിൽ ഒരു പ്രയാസത്തിൽ പെടുമ്പോ അവളുടെ മുഖമാണോ അവൾ അയാളുടെ മനസ്സിലേക്ക് ആദ്യമായി വരുന്നത്? ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ വിജയം അവിടെ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒന്നാമത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഹിറാ ഗുഹയിലെ വഹിയാണ്. മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത മലക്കിനെ കണ്ടു, മുമ്പൊരിക്കലും കേട്ടിട്ടില്ലാത്ത ഭാരമേറിയ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഹൃദയത്തിലേക്ക് ഇറക്കപ്പെട്ടു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പനിച്ച് പേടിച്ച് ഉറച്ച് ജബലുന്നൂർ എന്ന ആ വലിയ പർവ്വതം ഇറങ്ങി വരുമ്പോ അള്ളാന്റെ റസൂലിന് കുടുംബക്കാര് വേറെ ഇല്ലാഞ്ഞിട്ടല്ല, അള്ളാന്റെ റസൂലിന് തറവാട്ടുകാര് വേറെ ഇല്ലാഞ്ഞിട്ടല്ല, പ്രവാചകന് ചങ്കിലെ ചോര പണയം വെച്ച് ചേർത്ത് പിടിക്കാനുള്ള അബൂ താലിബ് അപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോയത് സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ, ഖദീജ എന്നെ നീ പുതപ്പിക്ക്, ഖദീജ എന്നെ നീ പുതപ്പിക്ക്. ഖദീജയുടെ പുതപ്പിക്കൽ, ഖദീജയുടെ തലോടൽ, ഖദീജയുടെ സമാശ്വസിപ്പിക്കൽ, ഖദീജയുടെ ചേർത്ത് പിടിക്കൽ, അതിനോളം വരില്ല ഈ ലോകത്ത് മറ്റൊന്നുമെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ് ജീവിതത്തിൽ അത്തരമൊരു പ്രതിസന്ധി വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലേക്ക് ഖദീജ റളിയല്ലാഹു അൻഹയുടെ മുഖം ഓർമ്മ വന്നത്. സ്വയം ഒന്ന് വിചാരണ നടത്തി നോക്കുക. എന്റെ ഭർത്താവിന് ഒരു പ്രയാസം വരുമ്പോ എന്റെ മുഖം ഓർമ്മ വരാൻ സാധ്യതയുണ്ടോ? എന്റെ ഭർത്താവ് നിസ്സഹായനായി നിൽക്കുമ്പോ ആ നിസ്സഹായതയിൽ ആ മനുഷ്യനെ കുറ്റപ്പെടുത്തി അയാൾ ഇന്നലകളിൽ ചെയ്തു പോയ അബദ്ധങ്ങൾ എടുത്തു പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവനാണോ ഞാൻ? അതല്ല. എന്തൊക്കെ തെറ്റുകളും അബദ്ധങ്ങളും ആ മനുഷ്യന്റെ അടുത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത് എന്റെ ഊഴമാണ്, അയാളെ സമാധാനിപ്പിക്കേണ്ട, അയാളെ സമാശ്വസിപ്പിക്കേണ്ട, എന്റെ ഊഴമാണെന്ന് മനസ്സിലാക്കി ആ മനുഷ്യന് സമാധാനം നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? സ്വയം വിചാരണ ചെയ്ത് നോക്കുക. ഒരു പെണ്ണിന്റെ വിജയം അവിടെയാണ് പ്രിയപ്പെട്ടവരെ.